നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. ഞാൻ രൂപേഷ്. പ്രധാന വാർത്തകൾ. മലമ്പുഴ പുഷ്പമേളയ്ക്ക് പ്രൗഢോജ്വല തുടക്കം. ചരിത്ര തീരുമാനം. RLV Ramakrishnan Kalamandalam നൃത്ത വിഭാഗം അധ്യാപകനായി നിയമിതനായി. വാളയാർ സംഭവത്തിൽ CBI കോടതി ഉത്തരവ് സ്വാഗതം ചെയ്യുന്നതായി വാളയാർ നീതി സമരസമിതി. അംഗീകാര നിറവിൽ Palakkad നോർത്ത് police സ്റ്റേഷൻ. വാർത്തകൾ വിശദമായി. മലമ്പുഴ പുഷ്പമേളയ്ക്ക് പ്രൗഢോജ്വല തുടക്കം. പുഷ്പങ്ങളുടെ വിസ്മയ ലോകത്തേക്ക് കണ്ണും മനസ്സും നിറച്ച് മലമ്പുഴ പുഷ്പമേളയ്ക്ക് പ്രൗഢഗംഭീരമായ തുടക്കം. A Prabhakaran MLA ഉദ്ഘാടനം നിർവഹിച്ചു. ആഫ്രിക്കൻ ഫ്രഞ്ച്, മേരി ഗോൾഡ് ഇനം ചെണ്ടുമല്ലികൾ, ഓർക്കിഡ്, സൂര്യകാന്തി, cosmos, petunia, marigold, vinca, gomphrena, dahlia, chrysanthemum, bougainvillea തുടങ്ങി 30-ൽ പരം പുഷ്പ ഇനങ്ങളാണ് മേളയിൽ നിങ്ങളെ കാത്തിരിക്കുന്നത്. നാടൻ ഇനങ്ങളുണ്ടെങ്കിലും കൂടുതലും ഹൈബ്രിഡ് ഇനങ്ങളാണ്. പുഷ്പലോകത്തിന് അകമ്പടിയായി പാഴ്വസ്തുക്കൾ കൊണ്ട് നിർമ്മിച്ച മൃഗങ്ങളുടെയും പക്ഷികളുടെയും മാതൃകകൾ കൗതുക കാഴ്ചയൊരുക്കുന്നു. Water fountain, music fountain, photo point, selfie corner തുടങ്ങിയവയുമുണ്ട്. ചെടികൾ മിതമായ നിരക്കിൽ 12ഓളം നഴ്സറികൾ വഴി ലഭ്യമാകും. പാലക്കാടിന്റെ തനതായ വിഭവങ്ങളുടെയും ഗോത്രവിഭവങ്ങളുടെയും രുചിക്കൂട്ടുകൾ ആസ്വദിക്കാൻ 19 വ്യത്യസ്ത ഫുഡ് സ്റ്റാളുകളും തയ്യാറാണ്. രാവിലെ 9 മണി മുതൽ രാത്രി 8 വരെയാണ് പ്രവേശനം. മുതിർന്നവർക്ക് 50 രൂപയും കുട്ടികൾക്ക് 20 രൂപയുമാണ് പ്രവേശന ഫീസ്. ചരിത്ര തീരുമാനം. RLV Ramakrishnan Kalamandalam നൃത്ത വിഭാഗം അധ്യാപകനായി നിയമിതനായി. ചരിത്രത്തിൽ ഇടം പിടിക്കുന്ന തീരുമാനം നടപ്പിലാക്കി സംസ്ഥാന സർക്കാർ. പ്രശസ്ത നർത്തകൻ ഡോക്ടർ RLV Ramakrishnan Kerala കലാമണ്ഡലത്തിലെ ഭരതനാട്യം വിഭാഗത്തിൽ അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിൽ നിയമിതനായി. കലാമണ്ഡലത്തിന്റെ ചരിത്രത്തിലാദ്യമായാണ് ഒരു പുരുഷൻ നൃത്തവിഭാഗം അധ്യാപനത്തിന് എത്തുന്നത്. അന്തരിച്ച നടൻ കലാഭവൻ മണിയുടെ ഇളയ സഹോദരനും നടനുമാണ് RLV Ramakrishnan. വാളയാർ സംഭവത്തിൽ CBI കോടതി ഉത്തരവ് സ്വാഗതം ചെയ്യുന്നതായി വാളയാർ നീതി സമരസമിതി. വാളയാർ സംഭവത്തിൽ CBI കോടതിയുടെ ഉത്തരവിനെ വാളയാർ നീതി സമരസമിതി സ്വാഗതം ചെയ്യുന്നതായി ഭാരവാഹികൾ വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. രണ്ടു കുട്ടികളെ പീഡനത്തിനും കൊലപാതകത്തിനും വിട്ടുകൊടുത്ത വാളയാർ ഭാഗ്യവതിയാണ് സംഭവത്തിലെ യഥാർത്ഥ പ്രതി. ഷാജിയുടെയും ഭാഗ്യവതിയുടെയും ജീവിത രീതി തന്നെ അത് തെളിയിക്കുന്നതായി കുടുംബക്കാർ CBIക്ക് നൽകിയ രഹസ്യമൊഴിയിൽ നിന്ന് വ്യക്തമാണ്. ഒരമ്മയുടെ കർത്തവ്യം കൃത്യനിഷ്ഠയോടെ പരിപാലിച്ചിട്ടുണ്ടെങ്കിൽ ഈ മഹാദുരന്തം അട്ടപ്പള്ളത്ത് നടക്കുമായിരുന്നില്ല. കുട്ടികളുടെ സ്കൂളിലെ അധ്യാപകർ പല പ്രാവശ്യം ഭാഗ്യവതിയെ വിളിപ്പിച്ചിരുന്നു. അപ്പോൾ പോകാത്ത ഭാഗ്യവതിയാണ് ഇപ്പോൾ നീതി വേണമെന്ന് പറഞ്ഞ് സമരം നടത്തുന്നതെന്നും ഇതിന്റെ ഗൂഢലക്ഷ്യം നാട്ടുകാർ മനസ്സിലാക്കണമെന്നും വാളയാർ നീതി സമരസമിതി അഭിപ്രായപ്പെട്ടു. സമരത്തിന്റെ ലക്ഷ്യം സാമ്പത്തിക നേട്ടവും പണപ്പിരിവുമാണെന്ന് വാളയാർ നീതി സമരസമിതി ആരോപിച്ചു. CBIക്ക് ഇനിയും വേണമെങ്കിൽ തെളിവുകളും മൊഴികളും കൊടുക്കുവാൻ സമരസമിതി തയ്യാറാണ്. ഭാഗ്യവതിയുടെയും ഷാജിയുടെയും അറസ്റ്റ് കാണാതെ മടക്കമില്ലെന്ന് ചെയർമാൻ MM കബീർ യോഗത്തിൽ അറിയിച്ചു. കേസ് അന്വേഷിക്കുന്ന CBI ടീമിന് എല്ലാവിധ ഭാവുകങ്ങളും നേർന്ന യോഗത്തിൽ വിവിധ നേതാക്കന്മാർ സംസാരിച്ചു. ചെയർമാൻ MM കബീറിന് പുറമെ general convener Raymond Antony, treasurer Serena A, convener AK Sultan, vice chairman AN Karingarappully, RMP ജില്ലാ സെക്രട്ടറി ജയൻ മമ്പറം, യുണൈറ്റഡ് യു ജില്ലാ പ്രസിഡന്റ് മുഹമ്മദ് റാഫി എ, പ്രവാസി കോൺഗ്രസ് എസ് A Venugopal, Trinamool Congress ജില്ലാ പ്രസിഡന്റ് ഗോപിനാഥ് പി, ഏകതാ പരിഷത്ത് അഖിലേഷ് കുമാർ കൊട്ടേക്കാട്, മദ്യവിരുദ്ധ കൺവീനർ PK Selina എന്നിവർ സംസാരിച്ചു. അംഗീകാര നിറവിൽ palakkad നോർത്ത് police സ്റ്റേഷൻ. ഭീതി പടർത്തിയ മാട്ടുമന്ത കവർച്ചക്കേസിൽ നിർണായക വഴിത്തിരിവുണ്ടാക്കി സംസ്ഥാനത്തെ മികച്ച മൂന്നാമത്തെ police സ്റ്റേഷനായി palakkad ടൗൺ നോർത്ത് സ്റ്റേഷൻ. 6-ാം തീയതി പകൽ നടന്ന കവർച്ചയിൽ മുഖ്യ സൂത്രധാരൻ പിടിയിലായി. കവർച്ചക്കാർ മോഷ്ടിച്ച കാർ കണ്ടെടുത്തു. ക്രമസമാധാന ചുമതലയുള്ള ADGP അധ്യക്ഷനായ സമിതിയാണ് സംസ്ഥാനത്ത് ആകെയുള്ള 464 police സ്റ്റേഷനുകളിൽ നിന്ന് സംസ്ഥാന തലത്തിൽ മികച്ച സ്റ്റേഷനുകളെ കണ്ടെത്തി പുരസ്കാര നിർണയം നടത്തിയത്. 2600 പരാതികൾ തീർപ്പാക്കിയ നോർത്ത് police സ്റ്റേഷൻ ജില്ലയിൽ ഏറ്റവും കൂടുതൽ ലഹരി കേസുകളിൽ നടപടി സ്വീകരിച്ചു. ക്രിമിനൽ കേസുകളിലെ മികച്ച രീതിയിലുള്ള അന്വേഷണവും നടപടികളും, കാപ്പ ചുമത്തൽ പോലുള്ള കരുതൽ നടപടികൾ, പരാതിക്കാർക്കും ജനങ്ങൾക്കും ലഭിച്ച മികച്ച സേവനം എന്നിവയെല്ലാമാണ് നോർത്ത് സ്റ്റേഷനെ സംസ്ഥാന തലത്തിൽ പുരസ്കാരത്തിന് അർഹമാക്കിയത്. Inspector Vipin K Venugopal, SI J Jaison എന്നിവരുടെ നേതൃത്വത്തിലാണ് സ്റ്റേഷനിലെ നടപടികൾ. 3 ASI, 17 senior CPO, 62 CPO എന്നിവരടക്കം 84 ഉദ്യോഗസ്ഥരാണ് നിലവിൽ സ്റ്റേഷനിലുള്ളത്. ഇതിൽ 12 പേർ വനിതകളാണ്. തലശ്ശേരി police സ്റ്റേഷനാണ് സംസ്ഥാന തലത്തിൽ ഏറ്റവും മികച്ച police സ്റ്റേഷനുള്ള ഒന്നാം സ്ഥാനം. മട്ടാഞ്ചേരിക്ക് രണ്ടാം സ്ഥാനവും ലഭിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോടുകൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, gold and diamonds.
വാർത്തകൾ തുടരുന്നു. മലമ്പുഴയുടെ പ്രതാപം വീണ്ടെടുക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചതായി A Prabhakaran MLA. ചെറുതായി മങ്ങലേറ്റ മലമ്പുഴയുടെ പ്രതാപം വീണ്ടെടുക്കാൻ ടൂറിസം വകുപ്പിന്റെ സഹായത്തോടെ ശ്രമങ്ങൾ ആരംഭിച്ചതായി A Prabhakaran MLA അറിയിച്ചു. മലമ്പുഴ പുഷ്പമേളയുടെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കവെയാണ് MLA ഇക്കാര്യം അറിയിച്ചത്. ഹിന്ദി, മലയാളം, തമിഴ് സിനിമകളുടെ ഇഷ്ട ലൊക്കേഷനായിരുന്നു ഒരു കാലത്ത് മലമ്പുഴ. VS Achuthanandan MLA ആയിരിക്കെ അനുവദിച്ച 10 കോടിയുടെ പദ്ധതി പുനർജീവിപ്പിക്കാൻ വിശദമായ പദ്ധതി റിപ്പോർട്ട് തയ്യാറാക്കാൻ ആരംഭിച്ചിട്ടുണ്ട്. പുറമെ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള ഒരു ശൗചാലയം 1 കോടി 35 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിക്കാൻ ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ടെന്നും MLA അറിയിച്ചു.
മലയാളം സിനിമയും എടുത്തിട്ടുണ്ട്, തമിഴ്, ഹിന്ദി തുടങ്ങിയിട്ടുള്ള സിനിമകൾ. തമിഴ് ഒന്നല്ല, പല സിനിമകൾ ഇവിടെ വെച്ച് ഷൂട്ട് ചെയ്തതാണ്. പക്ഷേ ഇപ്പം അതിൻ്റെ പ്രതാപത്തിൽ ഒരു ചെറിയ മങ്ങലേറ്റിട്ടുണ്ട്. ആ പഴയ പ്രതാപം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നത്തിൽ കേരള സർക്കാർ, പ്രത്യേകിച്ച് ടൂറിസം വകുപ്പ്, ഒരു വല്ലാത്ത ഒരു ശ്രമം ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഏതാനും ആഴ്ചകൾക്ക് മുമ്പാണ് നമ്മുടെ ബഹുമാനപ്പെട്ട ടൂറിസം സെക്രട്ടറി കൂടിയായിട്ടുള്ള പാലക്കാട്ടുകാരനായ മന്ത്രിയുടെ മകനാണ് ഇപ്പം ടൂറിസത്തിൻ്റെയും PWയുടെയും ചുമതല വഹിക്കുന്നത്. ഞാൻ മന്ത്രിക്ക് കൊടുത്ത കത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു പ്രത്യേക യോഗം വിളിച്ചു ചേർത്തു.
ഒരു 10 കോടി ഉറുപ്പിയ പണ്ട് VS ഉള്ള കാലത്ത് ഇതിനു വേണ്ടി ഇതിൻ്റെ നവീകരണത്തിന് വേണ്ടി അനുവദിച്ചിട്ടുള്ള സംഖ്യ അതിൻ്റെ കാലാവധി പൂർത്തിയായെങ്കിലും അത് പുനരുദ്ധരിക്കാൻ ആവശ്യമായ പ്രവർത്തനത്തിന് വേണ്ടി ഒരു DPR തയ്യാറാക്കാൻ ബന്ധപ്പെട്ട അധികാരികളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്.
ദ്വിദിന പുസ്തക നിറവിന് ലയൺസ് സ്കൂളിൽ തുടക്കമായി. കേരള സംസ്ഥാന ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് palakkad ജില്ലയിൽ സംഘടിപ്പിക്കുന്ന പുസ്തക നിറവ് 2025 പദ്ധതിയുടെ palakkad ലയൺസ് സ്കൂളിലെ പരിപാടി ആരംഭിച്ചു. ജില്ലാ public library secretary TR Ajayan ഉദ്ഘാടനം നിർവഹിച്ചു. ബാലസാഹിത്യ ഇൻസ്റ്റിറ്റ്യൂട്ട് ഭരണസമിതി അംഗം അഡ്വക്കേറ്റ് M Randeesh അധ്യക്ഷനായിരുന്നു. മലയാള ഭാഷയ്ക്ക് നിസ്തുല സംഭാവനകൾ നൽകിയ ദീപ കെ ചടങ്ങിൽ ആദരിച്ചു. സാഹിത്യ മത്സരങ്ങളിൽ വിജയിച്ച കുട്ടികൾക്കുള്ള സമ്മാനങ്ങളും ചടങ്ങിൽ വിതരണം ചെയ്തു. മലയാള പുസ്തക വായനയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ സ്കൂൾ അധ്യാപിക ജിഷ പ്രഭാഷണം നടത്തി. പ്രിൻസിപ്പൽ ശോഭ അജിത്, സൗരഭ, ഐശ്വര്യ ലക്ഷ്മി എന്നിവർ സംസാരിച്ചു. 250ഓളം ബാലസാഹിത്യ പുസ്തകങ്ങൾ സ്കൂളിൽ ഇന്നും നാളെയും പ്രദർശിപ്പിക്കും. കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ഇവിടെ നിന്ന് പുസ്തകങ്ങൾ വാങ്ങാം. കുട്ടികൾക്കുള്ള സാഹിത്യ മത്സരങ്ങൾ, സാംസ്കാരിക സമ്മേളനങ്ങൾ, മലയാള ഭാഷയ്ക്ക് സംഭാവനകൾ നൽകിയ മുതിർന്ന അധ്യാപകരെ ആദരിക്കുന്ന ചടങ്ങ്, കുട്ടികൾക്കുള്ള പുസ്തകങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും അടക്കം വിവിധ പരിപാടികളാണ് പുസ്തക നിറവിൽ ഉൾപ്പെടുന്നത്. ജില്ലയിലെ 10 സ്കൂളുകൾ കേന്ദ്രീകരിച്ച് നടക്കുന്ന പുസ്തക നിറവ് ഒരു മാസത്തോളം നീണ്ടു നിൽക്കും. വാഹനാപകടം: ബൈക്കും ബസ്സും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. പട്ടാമ്പി വാടാനംകുറിശ്ശിയിൽ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് യുവാവ് മരിച്ചു. പൊയിലൂർ താഴത്തേതിൽ അമീനാണ് മരിച്ചത്. വാടാനംകുറിശ്ശി വില്ലേജിന് സമീപം ഇന്ന് രാവിലെ 8:45ഓടെയായിരുന്നു അപകടം സംഭവിച്ചത്. ഓങ്ങല്ലൂരിലെ പലചരക്ക് കടയിലെ തൊഴിലാളിയായ അമീൻ കടയിലേക്ക് പോകുമ്പോൾ ബൈക്കും പട്ടാമ്പിയിൽ നിന്ന് പാലക്കാട്ടേക്ക് വന്ന സ്വകാര്യ ബസ്സുമാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് പൂർണ്ണമായും തകർന്നു. ബസിന്റെ മുൻഭാഗത്തും കേടുപാടുകളുണ്ട്. പുഷ്പമേള മലമ്പുഴയിൽ ഗതാഗത ക്രമീകരണം. മലമ്പുഴ ഉദ്യാനത്തിൽ ആരംഭിച്ച പുഷ്പമേളയുടെ ഭാഗമായി ഗതാഗത ക്രമീകരണം ഏർപ്പെടുത്തി. ഉദ്യാനത്തിലേക്ക് വരുന്ന വിനോദസഞ്ചാരികൾ മലമ്പുഴ ഗവൺമെന്റ് ITI, Malampuzha irrigation, Malampuzha സ്കൂളിന് എതിർവശം എന്നിവിടങ്ങളിലായി വാഹനങ്ങൾ പാർക്ക് ചെയ്യണം. ശേഷം KSRTC ബസ്സിൽ ഉദ്യാനത്തിലേക്ക് വരണം. കഞ്ചിക്കോട് ഭാഗത്തു നിന്ന് വരുന്നവർ റോക്ക് ഗാർഡന് സമീപമുള്ള നിർമ്മലമാതാ സ്കൂൾ ഗ്രൗണ്ടിലും പുതിയ ബസ് സ്റ്റാൻഡിലും വലിയ വാഹനങ്ങൾ റോഡിന് ഇടതുവശം ചേർത്തും പാർക്ക് ചെയ്ത ശേഷം KSRTC ബസ്സിൽ ഉദ്യാനത്തിലേക്ക് പോകണമെന്ന് മലമ്പുഴ police അറിയിച്ചു. ത്രിദിന കുമരംപുത്തൂർ ഗ്രാമോത്സവം നാളെ ആരംഭിക്കും. 3 ദിവസം നീളുന്ന കുമരംപുത്തൂർ ഗ്രാമോത്സവത്തിന് നാളെ തുടക്കം. പോത്തോഴിക്കടവിൽ നാളെ വൈകിട്ട് 5-ന് ജില്ലാ കളക്ടർ ഡോക്ടർ S ചിത്ര ഉദ്ഘാടനം നിർവഹിക്കും. Magic music fusion, one man show, ഒറ്റയാൾ നാടകം, വട്ടപ്പാട്ട്, നാടൻപാട്ട് എന്നിവ അരങ്ങേറും. മറ്റന്നാൾ ഒറ്റയാൾ നാടകം, ഒപ്പന, കോൽക്കളി, തിരുവാതിരക്കളി, ഓട്ടൻതുള്ളൽ, ഗസൽ എന്നിവ അരങ്ങേറും. 19-ന് സമാപനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് K Binumol ഉദ്ഘാടനം ചെയ്യും. പുള്ളുവൻ പാട്ട്, ഒറ്റയാൾ നാടകം, ആദിവാസി നൃത്തം, ഒപ്പന, fashion show, musical show, DJ music എന്നിവ അരങ്ങേറും. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനാ ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
വാർത്തകൾ തുടരുന്നു. BJP Ottapalam നിയോജക മണ്ഡലം പ്രസിഡന്റായി സുമേഷ് ചീരാത്തൊടിയെ തിരഞ്ഞെടുത്തു. BJP Ottapalam നിയോജക മണ്ഡലം പ്രസിഡന്റായി സുമേഷ് ചീരാത്തൊടി തെരഞ്ഞെടുക്കപ്പെട്ടു. നിലവിൽ മണ്ഡലം ജനറൽ സെക്രട്ടറിയായിരുന്നു സുമേഷ്. വരണാധികാരി ശിവശങ്കരദാസ് ഔദ്യോഗിക പ്രഖ്യാപനം നടത്തി. ജില്ലാ ജനറൽ സെക്രട്ടറി P Venugopalan, ST Morcha സംസ്ഥാന ജനറൽ സെക്രട്ടറി പ്രമോദ്, മണ്ഡലം ജനറൽ സെക്രട്ടറി A Saroop എന്നിവർ സംസാരിച്ചു. നവീകരിച്ച Karimpuzha Karinkalikkavu B.Ed college road നാടിന് സമർപ്പിച്ചു. കരിമ്പുഴ ഗ്രാമപഞ്ചായത്തിലെ Karinkalikkavu B.Ed college road concrete ചെയ്ത് നവീകരിച്ച് നാടിന് സമർപ്പിച്ചു. 6 അടി വീതി മാത്രമുണ്ടായിരുന്ന വഴി നാട്ടുകാർ വിട്ടു നൽകിയ സ്ഥലം കൂടി വിനിയോഗിച്ച് 12 അടി വീതിയുള്ള റോഡാക്കി മാറ്റി. 50,000 രൂപ ചിലവിട്ട് പ്രാഥമിക പ്രവർത്തികൾ നാട്ടുകാരാണ് നടത്തിയത്. തുടർന്നാണ് MLAയുടെ 20 ലക്ഷം രൂപയുടെ ധനസഹായത്തോടെ റോഡ് കോൺക്രീറ്റ് ചെയ്ത് നവീകരിച്ചത്. അഡ്വക്കേറ്റ് K Premkumar MLA ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് KM Haneefa അധ്യക്ഷനായിരുന്നു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം T Sheeja, panchayat അംഗങ്ങളായ M Mohanan, EP Basheer, K Subramanian, K Narayanankutty, K Ajith Kumar, MP Shabeer എന്നിവർ സംസാരിച്ചു. യാർഡ് നവീകരണം. ഷൊർണൂർ ബസ് സ്റ്റാൻഡ് അടച്ചു. ഷൊർണൂർ ബസ് സ്റ്റാൻഡ് യാർഡിന്റെ നവീകരണ പ്രവർത്തികൾ നടക്കുന്നതിനാൽ വാഹനങ്ങൾ സ്റ്റാൻഡിനുള്ളിലേക്ക് പ്രവേശിക്കുന്നത് ഫെബ്രുവരി 10 വരെ നിരോധിച്ചതായി ഷൊർണൂർ നഗരസഭാ സെക്രട്ടറി അറിയിച്ചു. സാന്ത്വന പരിചരണ അംഗങ്ങൾക്ക് ഏകദിന ഉല്ലാസ യാത്ര സംഘടിപ്പിച്ചു. മണ്ണൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും നേതൃത്വത്തിൽ പഞ്ചായത്തിലെ സാന്ത്വന പരിചരണ അംഗങ്ങൾക്കായി ഏകദിന ഉല്ലാസയാത്ര സംഘടിപ്പിച്ചു. അംഗങ്ങളും കൂട്ടിരിപ്പുകാരും ആരോഗ്യവകുപ്പും ജനപ്രതിനിധികളുമടക്കം 70ഓളം പേർ യാത്രയിൽ പങ്കെടുത്തു. നെല്ലിയാമ്പതിയിലേക്കായിരുന്നു ഉല്ലാസയാത്ര. രാവിലെ മണ്ണൂരിൽ നിന്ന് പുറപ്പെട്ട സംഘത്തിന് മണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും ആരോഗ്യവകുപ്പും ചേർന്ന് യാത്രയയപ്പ് നൽകി. മണ്ണൂർ പഞ്ചായത്ത് പ്രസിഡന്റ് S Anitha യാത്ര ഫ്ളാഗ് ഓഫ് ചെയ്തു. Vice president OV Swaminathan, medical officer Shabeeb, doctor Lasitha, panchayat അംഗങ്ങളായ PC Suma, AK Jayasree, Hussain Shafeeq, VM Anwar Sadiq, Sujith Kumar, Shefeena Najeeb, Sunitha, Saritha, Rajula, health inspector Sharma തുടങ്ങിയവർ സംസാരിച്ചു. പഞ്ചായത്ത് അംഗങ്ങൾ, ആരോഗ്യവകുപ്പ് ജീവനക്കാർ, ആശാ വർക്കർമാർ എന്നിവരും യാത്രയയപ്പ് യോഗത്തിൽ പങ്കെടുത്തു. സാന്ത്വന പരിചരണ ബന്ധുജന സംഗമം ശ്രദ്ധേയമായി. അമ്പലപ്പാറ സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ സാന്ത്വന ദിനാചരണത്തിന്റെ ഭാഗമായി ബന്ധുജന സംഗമം സംഘടിപ്പിച്ചു. 291 കിടപ്പ് രോഗികളിൽ 96 കിടപ്പ് രോഗികളുടെ ബന്ധുക്കൾ പരിപാടിയിൽ പങ്കെടുത്തു. രാവിലെ CHCയിൽ നിന്നും റാലിയായി പഞ്ചായത്തിലെത്തിയതോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വിജയലക്ഷ്മി ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ടി ശശികുമാർ അധ്യക്ഷത വഹിച്ചു. CHC medical officer M Anupama മുഖ്യപ്രഭാഷണം നടത്തി. കഴിഞ്ഞ ഒരു വർഷത്തെ പ്രവർത്തന report palliative nurse KC Pankajam അവതരിപ്പിച്ചു. തുടർന്ന് ബ്ലോക്ക് പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കെ രാധാകൃഷ്ണൻ, ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ പി മുഹമ്മദ് കാസിം എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ ജനപ്രതിനിധികളായ വിജിത, ധന്യ, വിനീത, കമലാക്ഷി, ശ്രീദേവി, ധന്യ, കൃഷ്ണപ്രകാശ്, ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ KD Deepak, Joseph Binu, Vidhulakshmi എന്നിവർ സംസാരിച്ചു. പഞ്ചായത്തിലെ CHC ജീവനക്കാർ, ആശാപ്രവർത്തകർ, കടമ്പൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ SPC അംഗങ്ങൾ, പൊതുജനങ്ങൾ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ബന്ധുജനങ്ങൾക്ക് പാരിതോഷികങ്ങൾ നൽകി. പങ്കെടുത്ത വിവിധ അംഗങ്ങൾ കലാപരിപാടികൾ അവതരിപ്പിച്ചു. ഇടവേള.
ഹാപ്പി ബർത്ത്ഡേ അമ്മ.
Thank you മോളെ.
ടെൻ.
സ്വർണ്ണായിരിക്കും.
അതെ.
ഉം. പരസ്യത്തിൽ കാണുന്ന സ്വർണ്ണാണെങ്കില് ഇതിട്ടിട്ട് ഒരു ഫംഗ്ഷന് പോയിക്കഴിഞ്ഞാ ഒരുപാട് ആൾക്കാര് ഇതേ ഡിസൈൻ ഇട്ടിട്ട് വരും.
അമ്മ ഇതൊന്ന് തുറന്നു നോക്ക്. നമ്മുടെ മനസ്സിനിണങ്ങിയ ആഭരണ സങ്കല്പങ്ങൾ അതേപടി ആധുനിക സാങ്കേതികതയോട് കൂടി വിശ്വാസപൂർണമായി ഗുണമേന്മയോടും കൂടി നിർമ്മിച്ചു തരാൻ ആളുകളുണ്ട്. പൂക്കൾ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഇഷ്ടപ്പെടുന്ന ഡിസൈൻ. സ്വീറ്റ് അമ്മ.
വ്യത്യസ്തമാണ് മറ്റുള്ളവരിൽ നിന്നും. Premdeep Jewels, Gold and Diamonds.
പുഷ്പമേളയെ കൊഴുപ്പിക്കാൻ ഒട്ടക സവാരി. പുഷ്പമേളയെ കൊഴുപ്പിക്കാൻ ഒട്ടക സവാരി. മലമ്പുഴയിൽ ആരംഭിച്ച പുഷ്പമേള കാണാനെത്തുന്ന വിനോദസഞ്ചാരികൾക്ക് ആകർഷകമായി ഒട്ടക സവാരി. മീൻ അക്വേറിയത്തിന് മുന്നിൽ നിന്ന് റോപ്പ് വേ വരെ പോയി വരാൻ ഒരാൾക്ക് 100 രൂപയാണ് ചാർജ് ഈടാക്കുന്നത്. 3 പേർ വരെ ഒരു ട്രിപ്പിൽ കയറും. തത്തമംഗലം സ്വദേശി ഗൗതമിന്റേതാണ് സവാരി നടത്തുന്ന രണ്ട് ഒട്ടകങ്ങൾ. ക്യാമൽ ആൻഡ് ഹോഴ്സ് എന്ന പേരിൽ തത്തമംഗലത്ത് ഫാം നടത്തുകയാണ് ഗൗതം. 3 കുതിരയും 4 ഒട്ടകവുമാണ് ഫാമിലുള്ളത്. 3 തലമുറയുടെ പാരമ്പര്യമാണ് ഈ ഫാമിലുള്ളതെന്ന് ഗൗതം പറഞ്ഞു. വിവാഹ പരിപാടികൾക്കും മറ്റും ഒട്ടകത്തെയും കുതിരയെയും ബുക്ക് ചെയ്ത് കൊണ്ടുപോകാറുണ്ടെന്ന് ഗൗതം പറഞ്ഞു.
എവിടെയാണ് ഫാമുള്ളത്?
നമുക്ക് തത്തമംഗലത്തെ ഫാമുള്ളത്, ക്യാമൽ ആൻഡ് ഹോഴ്സിൻ്റെ ഫാമാണ്.
അപ്പോൾ അവിടെ എത്ര ഒട്ടകവും എത്ര കുതിരയും ഒക്കെ ഉണ്ട് അല്ലേ?
അവിടെ ഇപ്പോൾ 4 ഒട്ടകമുണ്ട്, 3 ഹോഴ്സുണ്ട്.
3 കുതിരയും. എത്ര കാലമായിട്ട് അത് നടത്തി വരുന്നു?
ഞങ്ങളൊരു 3 തലമുറയായി നടക്കുന്നതാണ്
3 തലമുറയായിട്ട് ഇത് നടത്തിക്കൊണ്ടിരിക്കുക.
ഹോഴ്സ് ഫാം. അതെ അതെ.
ഈ റൈഡിന് വരാനുള്ള കാരണം മുമ്പ് ആപ്ലിക്കേഷൻ വെച്ചാണോ?
ആ ആപ്ലിക്കേഷൻ വെച്ചിട്ട് നമ്മുടെ പ്രോപ്പർട്ടി ഇവിടെ ഉണ്ട്. ഈ മലമ്പുഴ ഇവിടെ തന്നെ നമുക്ക് പ്രോപ്പർട്ടി ഉണ്ട്.
ഇവിടെ
അപ്പോൾ അവിടെ തന്നെയാണ് കെട്ടുന്നത്. ഇവിടെയും ഫാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് റൈഡ് ഇവിടെ ചെയ്തുകൊണ്ട്.
ഈ റൈഡിന് എത്രയാണ് ചാർജ് ഇതിൻ്റെ?
ഇത് 100 റുപ്പീസാണ് വാങ്ങുന്നത് per head.
Per head 100 rupees.
100 rupees.
അപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഈ കവാടത്തിൻ്റെ അവിടുന്ന് നമ്മൾ റോപ്പ് വേയുടെ താഴെ വരെ പോയി തിരിച്ചു വരും, 100 റുപ്പീസ്.
ആ റോപ്പ് താഴെ വരെ പോയി തിരിച്ചു പോകും. അതെ അതെ
അപ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ മുകളിൽ മൂന്നാളിരുന്നാൽ 300 രൂപ അല്ലേ?
അതെ അതെ. ഒരാളാണെങ്കിൽ 100, രണ്ടാളാണെങ്കിൽ 200.
മൂന്നാളിരിക്കുകയാണെങ്കിൽ അങ്ങനെ.
ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ചും രോഗികളെ സന്ദർശിച്ചും മുളഞ്ഞൂരിൽ സാന്ത്വന പരിചരണ ദിനാഘോഷം. സാന്ത്വന പരിചരണ ദിനാഘോഷം മുളഞ്ഞൂരിൽ നടന്നു. ലക്കിടിപേരൂർ ഗ്രാമപഞ്ചായത്ത് രണ്ടാം വാർഡായ മുളഞ്ഞൂരിൽ സാന്ത്വന പരിചരണ ദിനാഘോഷം വിപുലമായ പരിപാടികളോടെ ആഘോഷിച്ചു. കേക്ക് മുറിച്ചും ആരോഗ്യ പ്രവർത്തകരെ ആദരിച്ചും പരിചരണത്തിലുള്ളവരുടെ വീട്ടിലെത്തി സന്ദർശിച്ചുമായിരുന്നു ആഘോഷം. പേരൂർ FHCയിലെ medical officer N Archana, government Ayurveda ആശുപത്രി medical officer Dhanya S, palliative nurse Thulasi Bhai, ആശാവർക്കർമാരായ Baby Girija, V Pushpa, K Girija, Panchali, വളണ്ടിയറും ഡ്രൈവറുമായ കണ്ണൻ എന്നിവരെയാണ് ആദരിച്ചത്. പരിചരണത്തിൽ കഴിയുന്നവരുടെ വീടുകളിൽ വെച്ചാണ് ആഘോഷം നടത്തിയത്. Panchayat vice president CA Nasrin ആഘോഷം ഉദ്ഘാടനം ചെയ്തു. വാർഡ് അംഗം K Unnikrishnan അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ standing committee chairman K Hari, panchayat അംഗങ്ങളായ P Baby Girija, Vimala, Sujini, Balan, ഡോക്ടർമാരായ അർച്ചന, ധന്യ, JHIമാരായ സനിത, ശാന്തി, പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് P Haridas, ആശാവർക്കർമാരുടെ പഞ്ചായത്ത് തല ലീഡർ സതി, JPHN Kavitha Bhai, nurse Thulasi Bhai തുടങ്ങി എന്നിവർ സംസാരിച്ചു. ആശാ വർക്കർ V Pushpa സ്വാഗതവും കുടുംബശ്രീ CDS Suhitha T നന്ദിയും പറഞ്ഞു. മരിച്ച നിലയിൽ കണ്ടെത്തിയയാളെ തിരിച്ചറിഞ്ഞില്ല. ഷൊർണൂർ പുതിയ കൊച്ചി പാലത്തിന് ചുവട്ടിൽ കഴിഞ്ഞ 14-ന് രാവിലെ 9:30-ന് മരിച്ച നിലയിൽ കാണപ്പെട്ടയാളെ ഇനിയും തിരിച്ചറിഞ്ഞില്ല. സുമാർ 35 വയസ്സ് പ്രായം തോന്നിക്കും. 189 സെന്റിമീറ്റർ ഉയരം, വെളുത്ത നിറം, ഒത്ത ശരീരം, വലത്ത് കൈത്തണ്ടയിൽ സൈൻഡ് ടു ഗോഡ് എന്ന പച്ചകുത്തി സ്റ്റീൽ വള ധരിച്ചിട്ടുണ്ട്. നീലയും ചുവപ്പും ചേർന്ന ടീഷർട്ടും നീല ജീൻസ് പാന്റും കറുപ്പ് ക്യാൻവാസ് ഷൂവുമാണ് വേഷം. തെക്കൻ കേരളത്തിലെ ഭാഷാശൈലിയുള്ള ആളാണെന്നും സംശയമുണ്ട്. തിരിച്ചറിയുന്നവർ ഷൊർണൂർ പോലീസിൽ 9497934002, 9497980630, 9497947218 എന്നീ ഏതെങ്കിലും നമ്പറിൽ വിവരം അറിയിക്കേണ്ടതാണെന്ന് ഷൊർണൂർ police അറിയിച്ചു. പി വിഷ്ണു നമ്പൂതിരിയെ അനുസ്മരിച്ചു. പി വിഷ്ണു നമ്പൂതിരിയെ അനുസ്മരിച്ചു. ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കരിമ്പുഴയിൽ കെട്ടിപ്പടുക്കുന്നതിൽ നിർണായക പങ്കുവഹിച്ച പി വിഷ്ണു നമ്പൂതിരിയെ അനുസ്മരിച്ചു. CPI സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം വി ചാമുണ്ണി അനുസ്മരണ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. വിഷ്ണു നമ്പൂതിരിയുടെ 36-ാം ചരമവാർഷിക ദിനത്തിൽ പാറനാട്ട് മനയിൽ വെച്ച് നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി കണ്ടയിൽ നാരായണൻ അധ്യക്ഷത വഹിച്ചു. തൃശൂർ ജില്ലാ കമ്മിറ്റി എക്സിക്യൂട്ടീവ് അംഗം KS Jaya party class എടുത്തു. CPI ജില്ലാ സെക്രട്ടറി KP Suresh Raj, മണ്ഡലം കമ്മിറ്റി അംഗം KT Ramachandran, AISF സംസ്ഥാന കമ്മിറ്റി അംഗം കബീർ, മണ്ഡലം സെക്രട്ടറി VP Jayaprakash, PM Sivakaran എന്നിവർ സംസാരിച്ചു. കൊടുവായൂർ രഥോത്സവത്തിന് കൊടിയിറങ്ങി. കൊടുവായൂർ രഥോത്സവത്തിന് ഇന്ന് കൊടിയിറങ്ങി. നാളെ മഹാഭിഷേകം. കേരളപുരം ഗ്രാമം വിശാലാക്ഷി സമേത വിശ്വനാഥസ്വാമി ക്ഷേത്രത്തിലെ രഥോത്സവത്തിന് ഇന്ന് കൊടിയിറങ്ങി. രഥപ്രയാണം പൂർത്തിയായതിനു ശേഷം ബുധനാഴ്ച പുലർച്ചെ പല്ലക്ക് കച്ചേരിയുണ്ടായി. ക്ഷേത്രക്കുളത്തിലൊരുക്കിയ കുളത്തേര് കാണാനും തൊഴാനും ഭക്തജന തിരക്കുണ്ടായി. ഇന്ന് രാവിലെ 9-ന് മഞ്ഞൾ നീരാട്ട് നടന്നു. നാളെ രാവിലെ 9:30-ന് മഹാഭിഷേകം, തുടർന്ന് ദീപാരാധന തുടങ്ങിയവയുടെ ചടങ്ങുകൾ പൂർത്തിയാകും. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. മലമ്പുഴ പുഷ്പമേളയ്ക്ക് പ്രൗഢോജ്വല തുടക്കം. ചരിത്ര തീരുമാനം. RLV Ramakrishnan Kalamandalam നൃത്ത വിഭാഗം അധ്യാപകനായി നിയമിതനായി. വാളയാർ സംഭവത്തിൽ CBI കോടതി ഉത്തരവ് സ്വാഗതം ചെയ്യുന്നതായി വാളയാർ നീതി സമരസമിതി. അംഗീകാര നിറവിൽ palakkad നോർത്ത് police സ്റ്റേഷൻ. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.